ആരാധനയുടെ നിശബ്ദതയിൽ നാം ദൈവകൃപ സ്വീകരിക്കുന്നു. ജോലി തിരക്കുകളുടെ ഉത്കണ്ഠകളിൽ മുങ്ങിപ്പോകാതെ വിശ്രമത്തിലും മൗന പ്രാർത്ഥനയിലും സമയം ചെലവഴിക്കുക. അപ്പോൾ നമുക്ക് ദൈവകൃപ സ്വീകരിക്കാൻ കഴിയും. നാം പലപ്പോഴും നമ്മുടെ തിടുക്കങ്ങളുടെ തടവറയിലായി പോകുന്നു. സഭയിലെ ജോലി തിരക്കുകളിൽ മുഴുകിയിരിക്കുന്നവർക്കുള്ള ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണിത്. ഒരു നിമിഷം എല്ലാ ജോലികളും നിർത്തിവെക്കുവാൻ നമുക്ക് കഴിയുമോ? കർത്താവിനോടൊത്ത് ആയിരിക്കുവാൻ ഒരു നിമിഷം മാറ്റിവെക്കുവാൻ നമുക്ക് കഴിയുമോ? അതോ നാം എപ്പോഴും കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള വ്യഗ്രതയിലായിരിക്കുമോ? ഭ്രാന്തമായ വേഗതയിൽ ജീവിക്കുവാൻ ചിലപ്പോൾ കുടുംബങ്ങൾ നിർബന്ധിക്കപ്പെടുന്നുണ്ട്. ആഹാരം സമ്പാദിക്കുന്നതിന് മാതാപിതാക്കൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. ഇതൊരു സാമൂഹ്യ അനീതിയാണ്. ഇത്തരം സാഹചര്യങ്ങളിലുള്ള കുടുംബങ്ങളെ നാം സഹായിക്കണം. വിശ്രമവും മറ്റുള്ളവരോടുള്ള അനുകമ്പയും സംയോജിപ്പിച്ച് കൊണ്ടുപോകുവാൻ യേശു ക്രിസ്തുവിന് സാധിച്ചിരുന്നു. വിശ്രമിക്കാൻ തന്റെ ശിഷ്യരോടും ക്രിസ്തു ആവശ്യപ്പെടുന്നുണ്ട്. വിശ്രമവും അനുകമ്പയും പരസ്പരം പൊരുത്തപ്പെടാത്ത രണ്ടു കാര്യങ്ങളായി തോന്നിയേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അവ ഒന്നിച്ചു പോകുന്നതാണ്. യേശുക്രിസ്തു നിർദ്ദേശിക്കുന്ന വിശ്രമം ലോകത്തിൽ നിന്നുള്ള ഒളിച്ചോടലല്ല, വ്യക്തിപരമായ വെറും സ്വസ്ഥതയിലേക്കുള്ള മടങ്ങിപ്പോക്കുമല്ല. മറിച്ച് മറ്റുള്ളവരോട് കൂടുതൽ അനുകമ്പ ഉള്ളവരായിരിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ് വിശ്രമം. വിശ്രമിക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് അനുകമ്പയുള്ളവരായിരിക്കുവാൻ സാധിക്കൂ. സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ ജൂലൈ ഇരുപത്തിയൊന്നിന് ത്രികാല പ്രാർത്ഥനയ്ക്കൊടുവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ സന്ദേശത്തിൽ നിന്ന്. നന്ദി.